എടാ, എൻ്റെ വണ്ടിയുടെ സി സി ഒക്കെ തീർന്നു കേട്ടോ. എനിക്ക് എൻ ഒ സിയും കിട്ടി. ഞാൻ എൻ്റെ ഹൈപ്പോത്തിക്കേഷൻ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി ഈ ആർ ടി ഓഫീസിൽ ഇതെല്ലാം കെട്ടിപ്പറക്കി ചെന്നപ്പോൾ അവർ പറയുക, ഇതൊക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ അങ്ങ് ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്ന്.
എടാ, ഇതൊക്കെ സിമ്പിളായിട്ട് ഓൺലൈനിൽ ചെയ്യാവുന്നുള്ളൂ. ഇതിനായിട്ട് നേരെ നമ്മൾ പരിവാഹൻ എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ കയറുക. അതിനകത്ത് വെഹിക്കിൾ റിലേറ്റഡ് സർവീസ് എടുക്കുക, നമ്മുടെ സ്റ്റേറ്റ് കൊടുക്കുക. സ്റ്റേറ്റ് കൊടുത്തിട്ട് ഹൈപ്പോത്തിക്കേഷൻ ടെർമിനേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുക. അതിനകത്ത് നമ്മളൊരു യൂസർ I D create ചെയ്ത ശേഷം വണ്ടിയുടെ ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കുക. പിന്നെ ആധാറിൻ്റെ ഇ കെ വൈ സി ഉണ്ട്, ഒ ടി പി അടിച്ചു കൊടുത്ത ശേഷം നമ്മൾ മെയിൻ സ്റ്റെപ്പിലോട്ട് പോവുകയാണ്. ഹൈപ്പോത്തിക്കേഷൻ ടെർമിനേഷൻ എന്ന് പറഞ്ഞ പേജിലെത്തിയ ശേഷം അതിനകത്ത് നമ്മൾ വണ്ടിയുടെ ഹൈപ്പോത്തിക്കേഷൻ ടെർമിനേറ്റ് ചെയ്ത ഡേറ്റ് കറക്റ്റ് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഈ ഡേറ്റ് എൻ്റർ ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ഓരോ ഡോക്യുമെൻറ്റ്സ് അതിനകത്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഡോക്യുമെൻറ്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്ത ശേഷം ഒരു ഇരുന്നൂറ്റി മുപ്പത് രൂപ ഫീസ് ഉണ്ടാവും. ഫീസ് നമ്മൾ അടയ്ക്കുക. ഫീസ് അടച്ച ശേഷം നമ്മൾ ഇപ്പോൾ ഈ അപ്ലോഡ് ചെയ്ത ഡോക്യുമെൻറ്റ്സ് എല്ലാം കൂടി നമ്മൾ നമ്മുടെ ഏത് ആർ ടി ഓഫീസാണോ ആ ആർ ടി ഓഫീസിലോട്ട് പോസ്റ്റൽ മുഖേന അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം രണ്ട് മാസത്തിനുള്ളിൽ പുതിയ ആർ സി ബുക്ക് ഇഷ്യൂ ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ ആർ സി ബുക്കിലുള്ള ഈ പറയുന്ന ഹൈപ്പോത്തിക്കേഷൻ ബാങ്കിൻ്റെ പേര് നമുക്ക് ഈസി ആയിട്ട് വീട്ടിലിരുന്ന് തന്നെ ഓൺലൈനിലായിട്ട് ക്യാൻസൽ ചെയ്തിട്ട് പുതിയ ആർ സി ബുക്ക് ഒപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ സ്റ്റെപ്സ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. See the next video. Ride safe.